കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നാവ് BJP ക്കും സുരേഷ് ഗോപിക്കും തന്നെ പണിയോട് പണിയെക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലേക്ക് കൊച്ചി മെട്രോ വലിച്ചു നീട്ടൽ, പിന്നെ കോഴിക്കോട് നിന്നും തൃശ്ശൂരിലേക്ക് എയിംസിനെ കൊണ്ടെത്തിക്കൽ. ഇതൊക്കെ കഴിഞ്ഞിട്ട് സുരേഷ് ഗോപി വക അടുത്ത അടി കിട്ടിയിരിക്കുന്നത് അൽഫോൺസ് കണ്ണന്താനത്തിനും വി മുരളീധരനുമാണ്. രണ്ടുപേരും മുൻ BJP യുടെ കേന്ദ്ര സഹമന്ത്രിമാരായിരുന്നു. ഇവർക്ക് കഴിവേ ഇല്ല എന്നാണ് സുരേഷ് ഗോപി ഒറ്റയടിക്ക് പറഞ്ഞത്. ഇതോടെ തന്റെ സുരേഷ് ഗോപിയോടുള്ള കടുത്ത അതൃപ്തിയെ പരസ്യമാക്കി കഴിഞ്ഞ വി മുരളീധരൻ. എല്ലാ തരത്തിലും ഒറ്റയാനായ സുരേഷ് ഗോപിക്ക് ഇനി എല്ലാ കാര്യങ്ങളും കൈവിട്ടു പോകുമോ എന്ന പേടിയിലാണ് BJP ക്കാരും. സുരേഷ് ഗോപി എന്ന മന്ത്രിയുടെ പ്രതികരണത്തോടുള്ള അതൃപ്തി പരസ്യമാക്കും വിധമായിരുന്നു മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ മുഖത്തടിച്ചുള്ള പ്രതികരണം. സുരേഷ് ഗോപി എന്താണ് പറഞ്ഞത്? കെ കരുണാകരന് ശേഷമുള്ള കേന്ദ്രമന്ത്രിമാരൊക്കെ കേരളത്തെ അവഗണിച്ചുവെന്ന്. കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപം സന്ദർശിച്ച ശേഷം മന്ത്രി പറഞ്ഞത് സ്വാഭാവികമായും മോദിയുടെ മുൻ സർക്കാരുകളിൽ കേരളത്തിൽ നിന്ന് മന്ത്രിമാരായ അൽഫോൺസ് കണ്ണന്താനം, വി മുരളീധരൻ എന്നിവർ കൂടി ഒട്ടും കഴിവില്ലാത്തവരാണ് എന്നുകൂടി കൂട്ടിച്ചേർത്തായിരുന്നു. താൻ കേരളത്തിനായി എന്ത് ചെയ്തുവെന്ന് ജനങ്ങൾക്കറിയാമെന്ന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ മുരളീധരൻ തിരിച്ച് മറുപടി നൽകി. സുരേഷ് ഗോപി പറഞ്ഞതിൽ എന്തെങ്കിലും വ്യക്തത കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് തിരുത്തുമെന്ന് പറഞ്ഞ മുരളീധരൻ മന്ത്രി തിരുത്തി പറയണമെന്ന ആവശ്യം തന്നെയാണ് പിന്നീട് പറഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപി ഇതുവരെ തിരുത്തിയിട്ടില്ല. നേരത്തെ തിരുവനന്തപുരത്ത് വന്ന് ഭൂരിപക്ഷത്തിലുള്ള വിജയത്തിന്റെ ആവേശത്തിൽ സുരേഷ് ഗോപി നടത്തിയ ചില പ്രതികരണങ്ങളിൽ BJP നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ടായിരുന്നു. വിജയത്തിൽ പാർട്ടിയുടെ പങ്ക് അംഗീകരിച്ചു കൊടുക്കാൻ സുരേഷ് ഗോപി തയ്യാറായില്ല തുടക്കത്തിൽ എന്നായിരുന്നു ഒരു വിഭാഗം BJP നേതാക്കളുടെ പരാമർശം, വിമർശനം. താൻ തൃശ്ശൂരിന്റെ മാത്രം എം പി അല്ല, കേരളത്തിന്റെയും തമിഴ്നാട്ടിന്റെയും ആകെ മന്ത്രിയാണെന്നാണ് സുരേഷ് ഗോപി ഒറ്റയടിക്ക് പറഞ്ഞത്. തനിക്ക് മന്ത്രിസ്ഥാനം കിട്ടിയാൽ പത്ത് വകുപ്പുകളുടെയെങ്കിലും നിയന്ത്രണം തനിക്ക് കൈവശം വേണം, അങ്ങനെ ഒരു സംവിധാനം ആയിരിക്കണം എന്നൊരു വീമ്പും സുരേഷ് ഗോപി അടിച്ചുവിട്ടു. അങ്ങനെ മറ്റ് വകുപ്പുകളിൽ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണം ഉണ്ടാകണമെങ്കിൽ ആഭ്യന്തരം, ധനകാര്യം എന്നീ വകുപ്പുകളിൽ ഏതെങ്കിലുമോ ഒന്ന് അല്ലെങ്കിൽ ഉപപ്രധാനമന്ത്രി പദവിയോ നൽകേണ്ടി വരുമെന്ന് സുരേഷ് ഗോപിക്ക് അറിയാമായിരുന്നു. അത് കണ്ടാണ് സുരേഷ് ഗോപി ആ ഒരൊറ്റ അടിച്ചത്. ചില കേന്ദ്രങ്ങൾ ആ വിധത്തിൽ സുരേഷ് ഗോപിയുടെ വാക്കുകളെ വളച്ചൊടിക്കുകയും ചെയ്തു. ഇതൊക്കെ ചിലരെങ്കിലും സുരേഷ് ഗോപിയുടെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കാനിടയാക്കി. സുരേഷ് ഗോപി BJP സർക്കാരിനെതിരെ തിരിയുന്നു എന്നൊരു ധാരണ ഡൽഹി BJP ക്കുമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ക്യാബിനറ്റ് മന്ത്രിയാക്കാൻ, ക്യാബിനറ്റ് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ സദസ്സിലേക്ക് വിളിച്ചു വരുത്തി ഇരുത്തിയ സുരേഷ് ഗോപിയെ സഹമന്ത്രിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യിച്ചത്. മന്ത്രിയായ ശേഷമുള്ള ആദ്യ സന്ദർശനത്തിൽ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിലെത്തിയതും മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനെ പുകഴ്ത്തിയതുമൊക്കെ BJP നേതാക്കൾക്ക് അത്ര കണ്ട് സൂചിച്ചിട്ടില്ല. പക്ഷേ പൊതുസമൂഹത്തിനിടയിൽ രാഷ്ട്രീയത്തിനതീതമായൊരു സ്വീകാര്യത അതിനുണ്ടായിട്ടുണ്ട്. എങ്കിലും കണ്ണൂരിലെ ഇ കെ നായനാരുടെ വീട്ടിലെത്തിയത് കണ്ണൂരിൽ CPM അണികൾക്ക് സുരേഷ് ഗോപി അല്ലെങ്കിൽ BJP അണികൾക്ക് ഒരു തെറ്റായ സന്ദേശം നൽകുമെന്ന് തന്നെയായിരുന്നു എൻ്റെ വിലയിരുത്തൽ. കേരളത്തിലെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത BJP നേതാക്കളും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഒക്കെ പുലർത്തണം എന്നാണ് ഇപ്പോൾ BJP യിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ സുരേഷ് ഗോപി അത് എത്രത്തോളം പാലിക്കുമെന്ന് ഇനി കണ്ടറിയണം. കാരണം സുരേഷ് ഗോപിക്ക് നയമെന്നറിയില്ല, കാര്യമെന്തെന്നറിയില്ല, എന്ത് പറയണമെന്നറിയില്ല. എവിടെയും എന്തും വിളിച്ചു പറയുന്ന ആ സ്വഭാവം ഇനിയെങ്കിലും നിർത്തണമെന്നാണ് വി മുരളീധരൻ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അൽഫോൺസ് കണ്ണന്താനം പ്രതികരിച്ചിട്ടില്ല. പ്രതികരിച്ചാൽ അത് വി മുരളീധരനേക്കാൾ കൂടുതൽ കരുത്തനായ ഒരു പ്രതികരണമായിരിക്കും. കാരണം അൽഫോൺസ് കണ്ണന്താനം ഇപ്പോൾ പാർട്ടിയിൽ സജീവമല്ല. അതുകൊണ്ട് തന്നെ BJP സഹമന്ത്രിയായിരുന്ന അൽഫോൺസ് കണ്ണന്താനത്തിന് കഴിവില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞതിൽ അൽഫോൺസ് കണ്ണന്താനം ഉടൻ പ്രതികരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.